കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
ദൈവത്തിന്റെ വിലയേറിയ നാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി രൂത്തിന്റെ പുസ്തകം 1-ാം അധ്യായം 16-ാം വാക്യത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നു. രൂത്തിന്റെ പുസ്തകം 1-ാം അധ്യായം 16-ാം വാക്യം. അതിന് രൂത്ത്, നിന്നെ വിട്ടുപിരിവാനും നിന്റെ കൂടെ വരാതെ മടങ്ങിപ്പോകുവാനും എന്നോട് പറയരുതേ. നീ പോകുന്നിടത്ത് ഞാനും പോരും, നീ പാർക്കുന്നിടത്ത് ഞാനും പാർക്കും. നിന്റെ ജനം എന്റെ ജനം, നിന്റെ ദൈവം എന്റെ ദൈവം. നവോമി തന്റെ മരുമകളോട് അവരുടേതായ സ്വന്തം ഭവനത്തിലേക്ക് മടങ്ങിപ്പോയിക്കൊള്ളുക എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ രൂത്തിന്റെ തെരഞ്ഞെടുപ്പ് എന്താണെന്ന് രൂത്ത് അറിയിക്കുന്നതാണ് നാം വായിച്ചു കേട്ടത്. നവോമിയുടെ ജനത്തെ സ്വന്തം ജനമായും നവോമിയുടെ ദേശത്തെ സ്വന്തം ദേശമായും നവോമിയുടെ ദൈവത്തെ സ്വന്തം ദൈവമായും കരുതുന്ന എണ്ണുന്ന രൂത്തിനെ നാം ഇവിടെ കാണുന്നു. അങ്ങനെ തൻ്റെ ആ തെരഞ്ഞെടുപ്പിൽ രൂത്ത് ഉറച്ചു നിന്നുകൊണ്ട് നവോമിയോടുകൂടെ ബെത്ലഹേമിലേക്ക് രൂത്തും വരുന്ന കാഴ്ച നാം പിന്നീടുള്ള താഴ്ത്തിയിട്ടുള്ള വാക്യങ്ങളിൽ കാണുന്നുണ്ട്. രൂത്ത് തൻ്റെ ആ തെരഞ്ഞെടുപ്പിൽ ഉറച്ചു നിന്നതുകൊണ്ട് പല കഷ്ട അനുഭവങ്ങളിലൂടെയും അവൾക്ക് കടന്നു പോകേണ്ടതായിട്ട് വന്നു. രൂത്തിന്റെ പുസ്തകം തന്നെ 2-ാം അധ്യായം 2-ാം വാക്യം വായിച്ചു നോക്കുക. അവിടെ നാം ഇങ്ങനെ കാണുന്നു: എന്നാൽ മോവാബ്യ സ്ത്രീയായ രൂത്ത് നവോമിയോട്, ഞാൻ വയലിൽ ചെന്ന് എന്നോട് ദയ കാണിക്കുന്നവനെ ആശ്രയിച്ച് കതിർ പെറുക്കട്ടെ എന്ന് ചോദിച്ചു. അഥവാ ഒരു നേരത്തെ ആഹാരത്തിനായി തന്നോട് ദയ കാണിക്കുന്നവരെ ആശ്രയിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് രൂത്ത് തള്ളപ്പെടുവാനായിട്ടിടയായിത്തീർന്നു. അതീവ ഗുരുതരമായ ദാരിദ്ര്യത്തിലേക്ക് തള്ളപ്പെടുവാനായിട്ടിടയായിത്തീർന്നു. ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാത്ത അവസ്ഥയിലേക്ക് തള്ളപ്പെടുവാനായിട്ടിടയായിത്തീർന്നു. ഒരുപക്ഷെ നവോമിയുടെ വാക്ക് കേട്ടുകൊണ്ട് സ്വന്തം ഭവനത്തിങ്കിലേക്ക് അവൾ മടങ്ങിപ്പോയിരുന്നെങ്കിൽ ഇത്ര വലിയ ഗുരുതരമായ ദാരിദ്ര്യത്തിലേക്ക് അവൾ തള്ളപ്പെടുകയില്ലായിരുന്നു. എങ്കിലും ഇത്ര വലിയ കഷ്ടാനുഭവത്തിലൂടെ അവൾ കടന്നുപോയെങ്കിൽ പോലും തൻ്റെ തീരുമാനത്തിൽ, തൻ്റെ തെരഞ്ഞെടുപ്പിൽ രൂത്ത് ഉറച്ചു നിൽക്കുവാനായിട്ടിടയായിത്തീർന്നു. അങ്ങനെ ഉറച്ചു നിന്ന രൂത്തിന് ലഭിച്ച അനുഗ്രഹങ്ങൾ പിന്നീടുള്ള 2 അധ്യായങ്ങളിലായി നമുക്ക് വായിക്കുവാൻ സാധിക്കുന്നുണ്ട്. ബോവസിനെ കുറിച്ച് നാം വായിക്കുന്നത്, ബോവസ് നവോമിയുടെ ഭർത്താവായ എലീമേലെക്കിന്റെ കുടുംബത്തിൽ മഹാധനവാനായ ഒരു ചാർച്ചക്കാരനായിരുന്നു എന്നാണ്. അങ്ങനെ മഹാധനവാനായ ബോവസ് രൂത്തിനെ വീണ്ടെടുക്കുന്നത് നാം വായിക്കുന്നു, അഥവാ ഭാര്യയായി സ്വീകരിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നു. പ്രിയമുള്ളവരെ, മഹാദാരിദ്ര്യത്തിൽ നിന്ന്, ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാത്ത അവസ്ഥയിൽ നിന്ന് മഹാധനാഢ്യയായി തീരുവാനായിട്ടിടയായി തീർന്നു. രൂത്ത് തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് എത്ര വലിയ ഭൗതിക അനുഗ്രഹമാണ് രൂത്തിന് ലഭിച്ചത് എന്ന് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നു.
ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാത്ത അവസ്ഥയിൽ നിന്ന് മഹാധനാഢ്യയായ രൂത്തിലേക്കുള്ള മാറ്റം നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അതുമാത്രമല്ല, ഇസ്രായേലിന്റെ ഏറ്റവും ശക്തനായ ദാവീദ് ജനിച്ചത് രൂത്തിന്റെ കൊച്ചുമകനായിട്ടാണ്. പ്രിയമുള്ളവരെ, എത്ര വലിയ അനുഗ്രഹിക്കപ്പെട്ട സാഹചര്യം. പിന്നീട് പ്രവാസത്തിലേക്ക് പോകുന്നത് വരെ ഇസ്രായേലിനെ ഭരിച്ചതും രണ്ടായി പിരിഞ്ഞതിനു ശേഷം യഹൂദയെ ഭരിച്ചതും ഈ രൂത്തിന്റെ വംശത്തിൽ ജനിച്ചവരാണ്. അഥവാ ഇസ്രായേലിന്റെ രാജവംശത്തിൽ പേർ ചേർക്കപ്പെടുവാനായിട്ടിടയായി തീർന്നു. മോവാബ്യരെ കുറിച്ച് നാം വായിക്കുമ്പോൾ, അഥവാ രൂത്തൊരു മോവാബ്യ വംശജയാണ്. മോവാബ്യരെ കുറിച്ച് നാം ദൈവവചനത്തിൽ വായിക്കുന്നത് ഇങ്ങനെയാണ്: അവരുടെ 10-ാം തലമുറയ്ക്ക് പോലും ദൈവസന്നിധിയിൽ കയറി ചെല്ലുവാനുള്ള യോഗ്യതയുണ്ടായിരുന്നില്ല. എങ്കിലും തൻ്റെ അമ്മാവിയമ്മയായ നവോമിയുടെ ജനത്തെ സ്വന്തം ജനമായി, യഹോവയെ സ്വന്തം ദൈവമായും എണ്ണിയതുകൊണ്ട് ദൈവമായ യഹോവ രൂത്തിനെയും സ്വന്തം മകളായി എണ്ണുന്ന കാഴ്ച നമുക്ക് കാണുവാൻ സാധിക്കുന്നു. തന്നെ മാനിക്കുന്നവരെ താൻ മാനിക്കുമെന്ന വിലയേറിയ വാഗ്ദത്തം പുലർത്തുന്ന ദൈവത്തെ നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നു. എന്നാൽ ഇത് മാത്രമല്ലല്ലോ രൂത്തിന് ലഭിച്ച അനുഗ്രഹം. പിന്നീട് കാലങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ ദൈവത്തിന് സകല മനുഷ്യരോടും കരുണ തോന്നിയപ്പോൾ അവൻ ഈ ഒരു മനുഷ്യനായി ഈ ഭൂമിയിൽ ജനിക്കുവാനായിട്ടും തെരഞ്ഞെടുത്തത് രൂത്തിന്റെ വംശത്തെ തന്നെയാണ്. രൂത്തിന്റെ മകനായിട്ടാണ് യേശു ഈ ഭൂമിയിൽ ജനിക്കുന്നത്. യേശുവിന്റെ ശിഷ്യനായ മത്തായി അബ്രഹാം മുതൽ യേശുവിന്റെ പിതാവായ യേശുവിന്റെ ജഡത്തിലുള്ള പിതാവായ യോസേഫിന്റെ വംശാവലി വരെ എഴുതും. അതിൽ പേർ ചേർക്കപ്പെട്ടിരിക്കുന്നത് 4 സ്ത്രീകളുടേത് മാത്രമാണ്. അഥവാ അല്ലെങ്കിൽ അതിൽ സംബോധന ചെയ്തിരിക്കുന്ന 4 സ്ത്രീകളെ കുറിച്ച് മാത്രമാണ്. അതിൽ ഒരു പേര് രൂത്തിൻ്റെതാണ്. പ്രിയമുള്ളവരെ, അന്യജാതിക്കാരെത്തി ദൈവത്തെ അന്വേഷിച്ച് തൻ്റെ തെരഞ്ഞെടുപ്പിൽ ഉറച്ചു നിന്നത് രൂത്തിന് ലഭിച്ച വിലയേറിയ ഭാഗ്യത്തെ നമുക്കിവിടെ കാണുവാൻ സാധിക്കും. രൂത്തിന് ലഭിച്ച വിലയേറിയ അനുഗ്രഹത്തെ നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നു. രൂത്തിന്റെ തെരഞ്ഞെടുപ്പിന് ശേഷം 3000-ഓളം വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും ദൈവത്തെക്കുറിച്ച് പഠിക്കുന്ന നാം, യേശുവിനെ കുറിച്ച് പഠിക്കുന്ന നാം, ഇസ്രായേലിനെ കുറിച്ച് പഠിക്കുന്ന രൂത്തിനെ കുറിച്ചും പഠിക്കുന്നത് എത്ര വലിയ അനുഗ്രഹീതമായ സാഹചര്യമാണ്. ഇസ്രായേലിന്റെ ചരിത്രത്തെക്കുറിച്ച് നാം പഠിക്കുമ്പോൾ രൂത്തിനെക്കുറിച്ചും നാം പഠിക്കുന്നു.
അവളുടെ ആ അനുഭവം, അവളുടെ ആ ജീവചരിത്രം ഒരു പുസ്തകമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെ വിവിധമായ ആ ഭൗതികവും ആത്മീകവുമായ അനുഗ്രഹങ്ങളാൽ രൂത്ത് അനുഗ്രഹിക്കപ്പെട്ടു. എന്തുകൊണ്ട്? തൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ മഹത്വം കൊണ്ട്, താനെടുത്ത തെരഞ്ഞെടുപ്പിൽ ഉറച്ചു നിന്നുകൊണ്ട്, തൻ്റെ തെരഞ്ഞെടുപ്പ് ദൈവഹിതമാണ് എന്ന് മനസ്സിലാക്കി അതിൽ ഉറച്ചു നിന്നതുകൊണ്ട് മാത്രം. രൂത്തിന്റെ ആ തെരഞ്ഞെടുപ്പിനെ ബോവസ് ഒറ്റ വാക്കിൽ സംബോധന ചെയ്യുന്ന എങ്ങനെയാണ്? ഇസ്രായേലിന്റെ ദൈവമായ യഹോവയുടെ ചിറകിൻ കീഴെ ആശ്രയിച്ചു വന്നിരിക്കുന്ന നിനക്ക് അവൻ പൂർണ്ണ പ്രതിഫലം തരുമാറാകട്ടെ. അഥവാ ഇസ്രായേലിന്റെ ദൈവമായ യഹോവയെയാണ് രൂത്ത് തിരഞ്ഞെടുക്കുവാനായിട്ടിടയായി തീർന്നത്. പ്രിയമുള്ളവരെ, നാം ആയിരിക്കുന്ന ഈ സമൂഹത്തിൽ പലപ്പോഴും നാം എടുക്കുന്ന തീരുമാനം, ചില ദൈവഹിതപ്രകാരമുള്ള തീരുമാനങ്ങൾ നാം എടുക്കുമ്പോൾ നാം ആയിരിക്കുന്ന സമൂഹത്തിനെതിരായിരിക്കാം. നാം ആയിരിക്കുന്ന സമൂഹം നമ്മെ അവഗണിച്ചേക്കാം. നാം ആയിരിക്കുന്ന സമൂഹം നമ്മെ തള്ളിപ്പറഞ്ഞേക്കാം. പല കഷ്ടാനുഭവങ്ങളിലൂടെ നാം കടന്നു പോകേണ്ടി വന്നേക്കാം. എന്നാൽ നാം എടുത്തിരിക്കുന്ന തീരുമാനം ദൈവഹിതമാണോ എങ്കിൽ അതിൽ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും നാം ഉറച്ചു നിൽക്കുന്നുവെങ്കിൽ നമുക്കായി അനുഗ്രഹങ്ങൾ കാത്തിരിക്കുന്നുവെന്ന് രൂത്തിന്റെ അനുഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. രൂത്തിന്റെ ഈ തെരഞ്ഞെടുപ്പ്, ദൈവഹിതപ്രകാരമുള്ള തെരഞ്ഞെടുപ്പുകൾ ജീവിതത്തിൽ എടുക്കുവാൻ നമുക്കേവർക്കും ഒരു പ്രചോദനമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും എൻ്റെ എളിയ സന്ദേശത്തിൽ നിന്ന് വിരമിക്കുന്നു. ദൈവത്തിന്റെ വലിയേറിയ നാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.